സൊമാറ്റോ ജോലിക്കാരന്റെ ഹൃദയസ്പർശിയായ അനുഭവം പങ്കുവച്ച് ഉദ്യോഗസ്ഥൻ. കുടുംബം പോറ്റാൻ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന, കാഴ്ചയിൽ പ്രായം ഇരുപതുകളിലൊന്ന് തോന്നിപ്പിക്കുന്ന യുവാവിന്റെ അനുഭവങ്ങളാണ് പങ്കുവച്ചത്. പാതിരാത്രി മൂന്നു മണിക്ക് സൊമാറ്റോയിൽ ഭക്ഷണം ഓർഡർ ചെയ്തായിരുന്നു ഹിമാൻഷു ബോറ എന്ന ഉദ്യോഗസ്ഥൻ. ഭക്ഷണവുമായെത്തിയ യുവാവിന്റെ കഥയും കഷ്ടപ്പാടും കേട്ടതോടെ ഹിമാൻഷു സൊമാറ്റോ സിഇഒ ദീപിന്ദർ ഗോയലിനോട് നേരിട്ട് സംസാരിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഹിമാൻഷുവിന്റെ ജോലി കഴിഞ്ഞപ്പോൾ സമയം അർധരാത്രി മൂന്ന് മണിയായി. വിശപ്പകറ്റാൻ സൊമാറ്റോ വഴി ഭക്ഷണം ഓർഡർ ചെയ്തു. അല്പസമയം കഴിഞ്ഞ് കോളിങ് ബെൽ കേട്ട് എഴുന്നേറ്റ് വാതിൽ തുറന്നതായിരുന്നു. ചെറുചിരിയോടെ ഡെലിവറി എക്സിക്യൂട്ടീവ് അതാ ഭക്ഷണപ്പൊതിയുമായി മുന്നിൽ. പുറത്ത് മരം കോച്ചുന്ന തണുപ്പ്. പക്ഷേ അവന്റെ തിളങ്ങുന്ന കണ്ണുകൾക്കപ്പുറത്ത് എന്തോ ഒളിപ്പിച്ചുവെച്ചതായി ഹിമാൻഷുവിന് സംശയം. പറയാത്ത ഏതോ കഥയുടെ ഭാരം ആ കണ്ണുകൾക്ക് പിന്നിലുണ്ടോ? സംശയം ദൂരീകരിക്കാൻ തന്നെ തീരുമാനിച്ചു. പയ്യനെ മുറിയിലേക്ക് ക്ഷണിച്ച ശേഷം കുറച്ച് വെള്ളം നൽകി. തുടർന്ന് അവന്റെ പശ്ചാത്തലം അന്വേഷിച്ചു. ശിവ സർക്കാരെന്നാണ് പേര്. ഇരുപത് വയസ്സ് തോന്നിക്കും. എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അവന്റെ പിതാവ് മരിച്ചു. അതിൽ പിന്നെ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ അവന്റെ ചുമലിലായി. കല്യാണപ്രായം കഴിഞ്ഞ സഹോദരിമാരുടെ വിവാഹച്ചെലവുകൾ വഹിക്കേണ്ട ബാധ്യതയും അവനായി. ഭാരിച്ച ചെലവ് കണ്ടെത്താൻ കഷ്ടപ്പെടുകയല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജോലിയെടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പാതിരാത്രി മൂന്ന് മണിക്ക് വന്ന ആ ഓർഡറും ഏറ്റെടുത്തത്. കൂട്ടത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചും മനോഹരമായ യൗവനത്തെക്കുറിച്ചുമുള്ള സ്വപ്നങ്ങൾ കൂടി അവൻ പങ്കുവച്ചതോടെ ഹിമാൻഷുവിന് നിയന്ത്രണമടക്കാനായില്ല. അടിച്ചുപൊളിച്ച് ജീവിക്കേണ്ട കാലത്ത് ജീവിതത്തിന്റെ അറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുന്ന അവന്റെ ശക്തിയിൽ അതിശയിച്ച് അയാൾ അവിടെ ഇരുന്നുപോയി. ഒരു വേള അയാളുടെ കണ്ണും നിറഞ്ഞൊഴുകി. അന്നേരം അയാൾ ഓർത്തു, തിരക്കുപിടിച്ച നഗരത്തിൽ കണ്ണോടിച്ചാൽ ഇതുപോലെ എത്രയേറെ ഡെലിവറി എക്സിക്യൂട്ടീവുമാരുണ്ടാവും. ഇരുചക്രവാഹനങ്ങളിൽ പ്രതിദിനം എത്രയോ പേരെ കാണാം. പ്രാരാബ്ധത്തിന്റെ പല കഥകൾ പറയാനുണ്ടാവും അവരിൽ ഓരോരുത്തർക്കും. ചെറുപ്പത്തിലേ കുടുംബത്തെ ചുമലിൽ കയറ്റിവച്ചവർ, അതിനായി പഠിപ്പും സ്വപ്നവും ത്യജിച്ച് വിയർപ്പു ചിന്തുന്നവർ. നന്ദിയും ഒരു പുഞ്ചിരിയും നൽകി ശിവ അപ്പോഴേക്കും അവിടെ നിന്ന് പോയിരുന്നു. പക്ഷേ അയാളുടെ മനസ്സിൽ നിന്ന് അവൻ പോയിരുന്നില്ല. അവർക്കായി എന്തു ചെയ്യാൻ കഴിയുമെന്നായിരുന്നു ഹിമാൻഷുവിന്റെ ചിന്ത. ഇവർക്കായി സ്കോളർഷിപ്പുകളോ എളുപ്പത്തിലുള്ള വായ്പകളോ നൽകാൻ സൊമാറ്റോയ്ക്ക് സാധിക്കില്ലേ എന്ന് മനസ്സിലുദിച്ചു. ഉടൻ തന്നെ സൊമാറ്റോ സിഇഒ ദീപിന്ദർ ഗോയലിനെ വിളിച്ച് സംഭവിച്ച കാര്യം വിശദീകരിച്ചു. ഇത്തരക്കാർക്കായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നതായിരുന്നു ചോദ്യം. ഇക്കാര്യങ്ങൾ പങ്കുവച്ചതോടെ സൊമാറ്റോയുടെ ഔദ്യോഗിക മറുപടിയെത്തി. സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി പറഞ്ഞ അവർ ഇത് വളരെ പ്രചോദനാത്മകമാണെന്നും പോസ്റ്റിൽ വിശദീകരിച്ചു.